എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ വീഡിയോയാണ്. അതായത് നമ്മളിന്ന് ഓരോ ദിവസവും കണ്ടും കേട്ടും വരുന്നത് ഒരുപാട് കൊലപാതകങ്ങളും അതുപോലെ തന്നെ ആത്മഹത്യകൾ, പീഡനങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ ഓരോ ദിവസവും കണ്ടും കേട്ടും ഉണരുന്നത് അല്ലേ? എന്നാൽ ഇവിടെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കൊലപാതകത്തിൻ്റെ കാര്യമാണ് എനിക്കിവിടെ പറയാനുള്ളത്. കൊലപാതകത്തെക്കാളും കൊല ചെയ്തതിന് ശേഷം ആ ഒരു വ്യക്തിയിൽ സംഭവിച്ച പ്രശ്നങ്ങളെക്കുറിച്ചിട്ടാണ് കൂടുതലായിട്ട് എനിക്കിവിടെ ചർച്ച ചെയ്യാനുള്ളത്. അപ്പോൾ സംഭവം എന്താന്ന് വെച്ചാൽ ഇത് നടക്കുന്നത് വിജയ് ഗ്രാമത്തിലാണ്. വിജയ് ഗ്രാമം എന്ന് പറയുമ്പോൾ പലരും ചിന്തിക്കും എന്താ വിജയ് ഗ്രാമം. സംഭവം ബാംഗ്ലൂരാണ് കേട്ടോ. ബാംഗ്ലൂരാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. മറ്റൊന്നുമല്ല, 28-കാരിയായ ഭാരതി എന്ന് പറയുന്ന യുവതിയെ അവരുടെ ഭർത്താവ് വിജയ് കൊന്നിരിക്കുകയാണ്, കൊല ചെയ്തിരിക്കുകയാണ്. പുള്ളിക്കാരൻ കൊല ചെയ്ത കാരണങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ നമുക്കതേക്കുറിച്ചിട്ട് ചർച്ച ചെയ്യാം. അതിനു മുമ്പ് ഈ ഒരു വാർത്ത നമുക്കൊന്ന് കേൾക്കാം.
കൊ*ല്ലാൻ പേടിയില്ലാത്ത ഭർത്താവിന് പ്രേതത്തെ പേടിയാണ്. പ്രതിയായ ഭർത്താവിന്റെ അന്ധവിശ്വാസാചാരങ്ങളിൽ സംശയം തോന്നി പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ചുരുളഴിഞ്ഞത് ഒരു ക്രൂര കൊലപാതകത്തിന്റെ വാർത്തയാണ്. ഭാര്യയെ കാണാതായ അന്ന് മുതൽ വിജയ് ഗ്രാമത്തിൽ ഓരോ മരത്തിലും ഭാര്യയുടെ പേര് തകിടിലെഴുതി കെട്ടിയിട്ടു. വീട്ടിലെത്തിയ പോലീസ് കണ്ടത് ഭാര്യയുടെ ഫോട്ടോയിൽ ആണിയടിച്ചതാണ്. പിന്നീട് നടത്തിയ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചു. ഭാര്യയെ കൊ*ല്ലാൻ പേടിയില്ലാതിരുന്ന അയാൾക്ക് ഭാര്യ പ്രേതമായി വരുമെന്ന് പേടിയായിരുന്നു. ഈ പേടിയാണ് ഇത്തരത്തിൽ ഒരുപാട് അനാചാരങ്ങളിലേക്ക് അയാളെ കൊണ്ടു നടന്നത്. ഈ അന്ധവിശ്വാസ ആചാരങ്ങൾ സംശയം തോന്നിയ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഭാര്യയുടെ ഘാതകനായ ഭർത്താവ് കുടുങ്ങിയത്.
അപ്പോൾ ഈ ഭർത്താവ് വിജയ് എന്താണ് ചെയ്തത്? ആ ഒരു പാവം സ്ത്രീയെ കൊന്നതിന് ശേഷം ആ ഒരു സ്ത്രീയെ കൃഷിസ്ഥലത്ത് കൊണ്ടുപോയി അവിടെയുള്ള ഒരു കിണറ്റിനകത്തിട്ട് ആ കിണർ മൂടുകയാണ് ഈ പുള്ളിക്കാരൻ ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഭാര്യ മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഈ പുള്ളിക്കാരൻ എന്ത് ചെയ്തു? പുള്ളിക്കാരനങ്ങ് പേടിയായി. അയ്യോ, ഭാര്യയുടെ ആത്മാവ് പ്രേതമായിട്ട് വരുമോ, ഇനി പ്രേതം പിടിക്കുമോ, ഭാര്യ പ്രേതമായിട്ട് വരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ ആകെ പേടിയായി. പിന്നീട് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് തോന്നുന്നു ഇയാൾ നല്ല അന്ധവിശ്വാസിയായിട്ടുള്ള ഒരാളാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കത്തില്ലല്ലോ. അങ്ങനെ കൊല ചെയ്യാൻ പുള്ളിക്കാരന് നല്ല ധൈര്യം ഉണ്ടായിരുന്നു. ഭാര്യ മരണപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് പ്രേതത്തെക്കുറിച്ചിട്ട് ചിന്തിച്ചിട്ടുള്ളത്. അപ്പോൾ പിന്നീട് പുള്ളിക്കാരന് പേടിയായി. പ്രേതമായിട്ട് ഭാര്യ വരാതിരിക്കാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരൻ ചെമ്പ് തകിടുകൾ കൊണ്ടിട്ട് പൂജിച്ച് അവിടെ അവിടെയൊക്കെ കെട്ടിവെച്ചു. പല പല മരത്തിൽ കെട്ടിവെച്ചു. അതിനുശേഷം അവിടെ തന്നെയുള്ള ആ ഒരു നാട്ടിൽ തന്നെയുള്ള ഒരു മരമുണ്ട്. ആ മരത്തിൻ്റെ ചോട്ടിൽ പൂജകളും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നതാണ്. ആ ഒരു മരത്തിൻ്റെ ചോട്ടിൽ ചെമ്പ് തകിടിൽ ഓരോന്ന് എഴുതി അയാൾ അവിടെ കൊണ്ടുവന്ന് കെട്ടിവെച്ചു. അപ്പൊ ഇതൊക്കെ നാട്ടുകാരിൽ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എത്ര ഇനി എന്തൊക്കെ കള്ളങ്ങൾ ചെയ്തു കഴിഞ്ഞാലും അതൊരു നാളിൽ പുറത്ത് വരിക തന്നെ ചെയ്യും, അല്ലേ? അപ്പോൾ അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. ഇയാൾ പിന്നീട് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, അയാളുടെ വീട്ടിൽ ചെന്നിട്ട് അവിടെ വീട്ടിലുണ്ടായിരുന്ന സ്വന്തം ഭാര്യയുടെ ഫോട്ടോയിൽ പോലും അയാളുടെ ആ ഒരു വികൃത മനോഭാവം അയാൾ കാണിച്ചു എന്നതാണ്. ആ ഒരു ഭാര്യയുടെ ഫോട്ടോയിൽ അയാൾ ചെയ്തത് എന്താന്ന് വെച്ചാൽ ആണി അടിച്ചു വെച്ചു. ഒന്ന് ഓർത്തു നോക്കൂ, ആ ഭാര്യയുടെ ഫോട്ടോയിൽ 2 ആണി പുള്ളിക്കാരൻ അടിച്ചു വെച്ചു. ഒരെണ്ണം കണ്ണിൽ അടിച്ചു വെച്ചു. അപ്പോൾ പുള്ളിക്കാരൻ ഭാര്യയുടെ ആത്മാവ് ഒരു തരത്തിലും പുള്ളിക്കാരനെ ശല്യപ്പെടുത്തരുത് എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരൻ ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. ഈ പുള്ളിക്കാരൻ്റെ പ്രവൃത്തിയിൽ നാട്ടുകാർക്കൊക്കെ സംശയം തോന്നുന്നു. ആ മരത്തിലൊക്കെ കെട്ടിവെച്ചിരിക്കുന്ന തകിട് സംഭവങ്ങളൊക്കെ എടുത്ത് നോക്കിയപ്പോൾ, കാരണം നാട്ടുകാർക്ക് ആർക്കും ഈ ഒരു ഭാര്യ മരണപ്പെട്ടതിനെ കുറിച്ചിട്ട് ആർക്കും അറിയില്ല. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് നാട്ടുകാർക്ക് സംശയം തോന്നി. അവർ പിന്നീട് പോലീസിൽ അറിയിക്കുകയാണ് ചെയ്തത്. എന്തായാലും അതേക്കുറിച്ചിട്ട് നമുക്ക് കുറച്ച് കണ്ടിട്ട് വരാം.
28-കാരി ഭാരതിയെ 6 ആഴ്ച മുമ്പാണ് കാണാതായത്. ഭർത്താവ് വിജയുടെ പരാതിയിലാണ് ആദ്യം പോലീസ് അന്വേഷണം ആരംഭിച്ചത്. പിന്നീട് ഭാരതിയെ കൊലപ്പെടുത്തിയത് ഭർത്താവ് വിജയ് തന്നെയാണെന്ന് പോലീസ് കണ്ടെത്തി. കൃഷിസ്ഥലത്തെ കിണറിനകത്ത് 12 അടി ആഴത്തിൽ കുഴിച്ചുമൂടിയ മൃതദേഹം കണ്ടെടുക്കുകയും ചെയ്തു. സംഭവം മറച്ചുവെക്കാൻ കൂട്ടുനിന്നു എന്നാരോപിച്ച് വിജയുടെ അച്ഛൻ ഗോവിന്ദപ്പയെയും അമ്മ തായമ്മയെയും കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കൊലപാതകത്തിന് ശേഷം അന്ധവിശ്വാസത്തെ കൂട്ടുപിടിച്ച് ഇയാൾ ചെയ്ത അതിക്രമം പോലീസ് കണ്ടെത്തിയത്. പ്രേതരൂപത്തിൽ വന്നാൽ മാത്രമേ പിടിക്കപ്പെടൂ എന്ന് വിശ്വസിച്ച വിജയ് ഭാരതിയുടെ പേര് ചെമ്പ് തകിടിൽ രേഖപ്പെടുത്തി പ്രദേശത്തുകാർ ആരാധിക്കുന്ന മരത്തിൽ തറച്ചു കയറ്റി. വീടിനകത്ത് ഭാര്യയുടെ ഫോട്ടോ സ്ഥാപിച്ച ശേഷം കണ്ണിൽ ഒരാണിയും ഇയാൾ അടിച്ചു കയറ്റിയിരുന്നു. പിടിക്കപ്പെടില്ലെന്ന് ഒന്നുകൂടി ഉറപ്പിക്കാൻ 3 മൃഗങ്ങളെ വിജയ് ബലി നൽകുകയും ചെയ്തു. അന്വേഷണ വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടപ്പോഴാണ് സമീപത്ത് താമസിക്കുന്നവർ പോലും അന്ധവിശ്വാസ കഥകൾ
അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും എവിടെ ചെയ്തു കഴിഞ്ഞാലും അത് ഇന്നല്ലെങ്കിൽ നാളെ ബൂമറാങ്ക് പോലെയാണ്, തിരിച്ച് നമ്മുടെ അടുത്തേക്ക് തന്നെ വരും. അതങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ പറയേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, ഇനിയെങ്കിലും ദയവ് ചെയ്ത് ആരും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. ദൈവം കൊടുത്ത ആയുസ് എടുക്കാനായിട്ട് ആർക്കും ഒരവകാശവും ഇല്ല. അത് ദൈവം തന്നെ സമയമാകുമ്പോൾ എടുത്തോളും.
ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പ്രേതത്തെ ഓർത്ത് ജീവിത അവസാനം വരെ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെട്ട് നരകിച്ച് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ഭാര്യയെ ആയാലും ഭർത്താവിനെ ആയാലും വേണ്ട എന്ന് തോന്നിക്കഴിഞ്ഞാൽ മാന്യമായ ഭാഷയിൽ വിവാഹബന്ധം വേർപെടുത്തി രണ്ടുപേരും രണ്ടു വഴിക്ക് പോവുക, ഷേക്ക് ഹാൻഡ് കൊടുത്ത് പിരിയുക, അത്രയേ ഉള്ളൂ. അതല്ലാതെ പരസ്പരം കൊല്ലാനും തിന്നാനും നിന്ന് കഴിഞ്ഞാൽ ആ ഒരു മനുഷ്യനെ പറ്റിയിട്ട് നിങ്ങൾ ഒരു നിമിഷം ഒന്ന് ഓർത്ത് നോക്കൂ. ഇയാളെ പോലീസ് കൊണ്ടുപോയി അറസ്റ്റ് ചെയ്തു, ഒക്കെ ചെയ്തു. പക്ഷേ എന്നാൽ പോലും ജയിലിൻ്റെ ഏകാന്തതകളിൽ ഇയാളുടെ മുന്നിലേക്ക് ഉറപ്പായിട്ടും ആ ഒരു ഭാര്യയുടെ രൂപം കയറി വരും. പ്രേതത്തെ അത്രയേറെ ഭയമുള്ള, അത്രയേറെ പേടിയുള്ള ഇയാൾക്ക് അതൊരിക്കലും തരണം ചെയ്യാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം നമുക്കറിയാം, തുറന്ന ജയിലുകളായിരിക്കുമല്ലോ. ജയിലിലെ ആ ഒരു സെല്ലിനുള്ളിൽ എന്ന് പറഞ്ഞാൽ തുറന്ന അറയായിരിക്കും. അപ്പോൾ അവിടെ കിടക്കുന്ന സമയത്ത് ഉറപ്പായും ഇത്രയും ഭയമുള്ള ആൾക്ക് ഭാര്യയുടെ ആത്മാവിനെ പേടി തോന്നും. ഒരുപക്ഷെ അയാൾക്ക് പിന്നീട് മാനസിക നില തെറ്റാനും ചാൻസ് ഉണ്ട്. അതൊരു കണക്കിന് ഇയാൾക്ക് ദൈവം കൊടുക്കുന്ന ഒരു ശിക്ഷ തന്നെയാണ്. അയാളുടെ ഇനിയുള്ള ജീവിതത്തിൽ അയാൾ ഭാര്യയുടെ നിഴലിനെ പേടിച്ച് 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 കഴിയുന്നെങ്കിൽ അത് അയാൾക്ക് ഈശ്വരൻ കൊടുക്കുന്ന ഒരു ശിക്ഷ തന്നെയാണ്. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ പെട്ടെന്നൊന്ന് മരിച്ചു പോകുന്നതിൽ അത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ. പക്ഷേ ഭയന്ന് ജീവിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഏറ്റവും ഭയാനകമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്തായാലും ഇതേക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.